എല്ലാ മാന്യ പ്രേക്ഷകർക്കും മലയാളം സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ ദൃശ്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ഞാൻ പറയുന്ന കഥകൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ വർണ്ണിച്ചെടുക്കേണ്ടതാണ്. കണ്ണുകളടച്ച് കഥയിലെ രംഗങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം രൂപപ്പെടുത്തിക്കോളൂ. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ചെഞ്ചായം പൂശി വിടവാങ്ങിയിരിക്കുന്നു. പകലിന്റെ ബഹളങ്ങളെല്ലാം കെട്ടടങ്ങി ഭൂമി സാവധാനം ഇരുട്ടിന്റെ പുതപ്പിനുള്ളിലേക്ക് വഴുതി വീഴുന്ന സമയം. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലുള്ള ആ നിബിഡവനം ഇപ്പോൾ കനത്ത നിശബ്ദതയിലാണ്. നിശബ്ദതയെന്ന് വെറുതെ പറയാനാവില്ല. കാടിന്റെ നിശബ്ദതയ്ക്കൊരു പ്രത്യേക താളമുണ്ട്. ചീവീടുകളുടെ കൂട്ടായുള്ള കരച്ചിൽ, ഇടയ്ക്കിടെ കേൾക്കുന്ന മരച്ചില്ലകളുടെ ഉലച്ചിൽ, ദൂരെ എവിടെയോ ഒഴുകുന്ന കാട്ടരുവിയിലെ വെള്ളത്തിന്റെ കളകളാരവം, ഇതെല്ലാം ചേർന്നതാണ് രാത്രിയുടെ സംഗീതം. ആകാശത്ത് നക്ഷത്രങ്ങൾ ഓരോന്നായി തെളിഞ്ഞുവരുന്നു. വെള്ളിത്താലത്തിൽ പാൽക്കാച്ചി വെച്ചതുപോലെ പൂർണ്ണചന്ദ്രൻ മാനത്തുദിച്ചുയർന്നു. ആ നിലാവെളിച്ചം മരങ്ങളുടെ ഇലപ്പടർപ്പുകൾക്കിടയിലൂടെ അരിച്ചിറങ്ങി കാടിന്റെ തറയിൽ വെള്ളി നാണയങ്ങൾ വിതറിയതുപോലെ തിളങ്ങി നിൽക്കുന്നു. ആ കാടിന്റെ ഒത്ത നടുക്ക് ആരും ഭയപ്പെടുന്ന കൂറ്റൻ ഈട്ടിമരത്തിന്റെ ഏറ്റവും മുകളിലത്തെ ശിഖരത്തിൽ അവൻ ഉണരുകയായിരുന്നു. കാട്ടിലെ ജ്ഞാനിയായ കാരണവർ ഗരുഡൻ എന്നു പേരുള്ള മൂങ്ങ. സാധാരണ മൂങ്ങകളെപ്പോലെയല്ല ഗരുഡൻ. കാലങ്ങളായി ആ കാടിന്റെ ചരിത്രവും വർത്തമാനവും അവനറിയാം. അവന്റെ തൂവലുകൾക്ക് രാത്രിയുടെ കരിനീല നിറമായിരുന്നു. വട്ടത്തിലുള്ള വലിയ കണ്ണുകൾക്ക് സ്വർണ്ണനിറവും. ആ കണ്ണുകൾക്ക് ഇരുട്ടിൽ പകലിനേക്കാൾ വ്യക്തമായി എല്ലാം കാണാൻ കഴിയും. ഗരുഡൻ തന്റെ ചിറകുകൾ വിടർത്തി ഒന്നു കുടഞ്ഞു. ഉറക്കത്തിന്റെ ആലസ്യം വെടിഞ്ഞ് അവൻ ചുറ്റും നോക്കി. താഴെ കാടുണർന്നിരിക്കുന്നു. പകലുണരുന്നവരെല്ലാം ഉറങ്ങുകയും രാത്രിയുടെ അവകാശികൾ ഉണരുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് ഗരുഡന് പതിവിലും തിരക്കുള്ള ദിവസമാണ്. കാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചറിയണം. ഓരോ ജീവിക്കും പറയാനുള്ളത് കേൾക്കണം. ആരെങ്കിലും ആപത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നറിയണം. അവൻ സാവധാനം മരച്ചില്ലയിൽ നിന്ന് താഴേക്ക് ചാടി. ഒരു ഉണങ്ങിയ ഇലപോലും അനങ്ങാത്ത വിധം ശബ്ദരഹിതമായി അവൻ വായുവിനെ കീറിമുറിച്ചു പറന്നു. മൂങ്ങകളുടെ ചിറകടി ശബ്ദം കേൾക്കാൻ കാറ്റിനുപോലും കഴിയില്ല എന്നാണല്ലോ പറയുന്നത്. ഗരുഡൻ ആദ്യം പറന്നെത്തിയത് കാട്ടിലെ വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശത്താണ്. അവിടെ ഒരു വലിയ ഗുഹയുടെ മുന്നിൽ ഗാംഭീര്യത്തോടെ ഇരിക്കുന്ന ഒരു കരിമ്പുലിയെ അവൻ കണ്ടു. അവന്റെ പേര് ഭൈരവൻ എന്നായിരുന്നു. ഗരുഡൻ ഭൈരവന്റെ അടുത്തുള്ള ഒരു മരക്കൊമ്പിൽ പോയിരുന്നു. രാത്രിയുടെ കാവൽക്കാരാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാടിന്റെ വടക്കേ അതിർത്തിയിലെല്ലാം ശാന്തമാണോ? ഗരുഡൻ ചോദിച്ചു. അവന്റെ ശബ്ദം കാറ്റിലൂടെ ഒരു മന്ത്രം പോലെ ഒഴുകിയെത്തി. ഭൈരവൻ മുകളിലേക്ക് നോക്കി.
ആ സ്വർണ്ണക്കണ്ണുകളെ കണ്ടതും അവൻ ആദരവോടെ തലയാട്ടി.
ശാന്തമാണ് മൂപ്പ. മനുഷ്യരുടെ ശല്യം ഇന്നും കുറവാണ്. പക്ഷേ കാടിന്റെ കിഴക്കേ അറ്റത്തുള്ള മുളങ്കാടുകളിൽ നിന്ന് എന്തോ അസ്വാഭാവികമായ ഗന്ധം വരുന്നുണ്ട്. ഒരുപക്ഷെ കാട്ടുതീയുടെ ലക്ഷണമാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഗരുഡൻ ഗൗരവത്തോടെ അത് കേട്ടു. നന്ദി ഭൈരവ, നീ ജാഗരൂകനായിരിക്കുക. ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. പിന്നെയും അവൻ പറന്നു. കാടിന്റെ ഓരോ സ്പന്ദനവും അവൻ അറിയുന്നുണ്ടായിരുന്നു. താഴെ കുറ്റിക്കാടുകൾക്കിടയിലൂടെ വിറച്ചു വിറച്ചു നടക്കുന്ന ഒരു ചെറിയ മുയലിനെ അവൻ കണ്ടു. ഗരുഡൻ താഴേക്ക് താഴ്ന്നു പറന്നു. മുയൽ പേടിച്ചു വിറച്ചുപോയി. പേടിക്കണ്ട കുഞ്ഞെ, ഗരുഡൻ സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല. രാത്രിയിൽ തനിയെ നടക്കുമ്പോൾ സൂക്ഷിക്കണം. പാമ്പുകളും കുറുക്കന്മാരും പതിയിരിക്കുന്ന സമയമാണ്. നിന്റെ മാളത്തിലേക്ക് വേഗം പോവുക. ആ വാക്കുകൾ മുയലിന് വലിയ ആശ്വാസമായി. അത് നന്ദിയോടെ ഗരുഡനെ നോക്കി വേഗത്തിൽ ഓടിമറഞ്ഞു. ജ്ഞാനിയായ ആ മൂങ്ങ വെറുമൊരു സഞ്ചാരിയല്ല, കാടിന്റെ സംരക്ഷകൻ കൂടിയാണെന്ന് ആ സംഭവത്തോടെ തെളിയിക്കപ്പെട്ടു. യാത്ര തുടർന്നു. ഭൈരവൻ പറഞ്ഞ കിഴക്കൻ മുളങ്കാടുകളിലേക്കായിരുന്നു ഗരുഡന്റെ ലക്ഷ്യം. പറക്കുന്നതിനിടയിൽ കാറ്റിൽ അസ്വാഭാവികമായ ചൂട് അവനും അനുഭവപ്പെട്ടു തുടങ്ങി. നിലാവെളിച്ചത്തിൽ ദൂരെയായി നേരിയ പുക ഉയരുന്നത് അവന്റെ കൂർമ്മദൃഷ്ടിയിൽപ്പെട്ടു. അത് കാട്ടുതീയല്ല, മറിച്ച് കാടിന്റെ അതിർത്തിയിലുള്ള ആദിവാസി ഊരുകളിൽ നിന്നുള്ള തീയാണ്. അവർ തണുപ്പകറ്റാൻ തീ കായുന്നതാണ്. ഗരുഡൻ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. കാടിന് ആപത്തൊന്നുമില്ല. അവൻ തിരികെ കാട്ടരുവി ലക്ഷ്യമാക്കി പറന്നു. അരുവിയിലെ വെള്ളം പാറകളിൽ തട്ടി ചിതറുന്ന ശബ്ദം കേൾക്കാം. അവിടെ വെള്ളം കുടിക്കാനെത്തിയ ആനക്കൂട്ടത്തെ അവൻ കണ്ടു. കൂട്ടത്തിലെ തലൈവിയായ പിടിയാന തുതിക്കൈയുയർത്തി ഗരുഡനെ അഭിവാദ്യം ചെയ്തു. ഗരുഡൻ മരച്ചില്ലയിലിരുന്ന് അവരോട് കുശലം ചോദിച്ചു. മാതങ്കി, കാട്ടിലെ ജലസമൃദ്ധി എങ്ങനെയുണ്ട്? വേനൽ കടുക്കുകയാണല്ലോ, അരുവി വറ്റാറായോ? മാതങ്കി മറുപടി പറഞ്ഞു. ഇല്ല മൂപ്പ, മലമുകളിൽ നിന്ന് ഇപ്പോഴും നല്ല നീരൊഴുക്കുണ്ട്. പക്ഷേ വനത്തിനുള്ളിലേക്ക് പുതിയൊരു കൂട്ടം കാട്ടുപോത്തുങ്ങൾ വന്നിട്ടുണ്ട്. അവർ കുറച്ച് അക്രമാസക്തരാണ്. ചെറിയ ജീവികൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഗരുഡൻ തലയാട്ടി. എല്ലാവർക്കും അവരവരുടെ ഇടം കാട് നൽകുന്നുണ്ട് മാതങ്കി. കാലം എല്ലാത്തിനെയും ഇണക്കിക്കോളും. നീ നിന്റെ കൂട്ടത്തെ ശ്രദ്ധിക്കുക. രാത്രി പാതി പിന്നിട്ടിരിക്കുന്നു. ഗരുഡൻ തന്റെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. കാടിന്റെ ഏറ്റവും ഉയരമുള്ള മലമുകളിലെ പാറക്കൂട്ടത്തിലേക്കായിരുന്നു ഗരുഡന്റെ ലക്ഷ്യം. അവിടെ നിന്നാൽ കാട് മുഴുവൻ കാണാം. താഴെ കോടമഞ്ഞു പുതച്ചുറങ്ങുന്ന മരങ്ങളെ നോക്കി അവനിരുന്നു. അവന്റെ മനസ്സിൽ കാടിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. എത്രയെത്ര രാത്രികൾ, എത്രയെത്ര രഹസ്യങ്ങൾ ഈ മരങ്ങൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്നു.
വേട്ടക്കാരന്റെ ക്രൂരതയും ഇരയുടെ നിസ്സഹായാവസ്ഥയും പ്രണയവും ജനനവും മരണവുമെല്ലാം ഈ ഇരുട്ടിൽ നടക്കുന്നു. ഇതിനെല്ലാം സാക്ഷിയായി താൻ മാത്രം. പെട്ടെന്നാണ് കാറ്റിലൊരു മാറ്റം വന്നത്. തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. ദൂരെ ആകാശത്ത് കരിമേഘങ്ങൾ ഉരുണ്ടുകൂടുന്നു.
മഴക്കാലം വരവായെന്ന് പ്രകൃതി അറിയിക്കുകയാണ്. ഗരുഡൻ സന്തോഷത്തോടെ ചിറകുകൾ വിരിച്ചു. കാടിനിനി ഉത്സവമാണ്. മഴ വന്നാൽ ജീവൻ തുടിക്കും. ഉണങ്ങിയ അരുവികൾ നിറയും. പുതിയ നാമ്പുകൾ മുളയ്ക്കും. ഈ സന്തോഷവാർത്ത കാട്ടിലെല്ലാവരോടും പറയണം. അവൻ ഉച്ചത്തിൽ കാട് മുഴുവൻ കേൾക്കുമാറൊന്നു മൂളി. അത് സാധാരണ മൂളലായിരുന്നില്ല. മഴ വരുന്നു എന്നറിയിക്കുന്ന സന്തോഷത്തിന്റെ സന്ദേശമായിരുന്നു. ആ ശബ്ദം കേട്ട് മരപ്പൊത്തുകളിൽ ഉറങ്ങിയിരുന്ന കിളികൾ പോലും ഒന്നുണർന്നു. താഴെ മണ്ണിൽ കിടന്ന തവളകൾ ആർത്തു വിളിക്കാൻ തുടങ്ങി. കാട് മുഴുവൻ ആ വാർത്ത ഏറ്റെടുത്തു. നേരം പുലരാറായി. കിഴക്കൻ ചക്രവാളത്തിൽ വെള്ളി നക്ഷത്രമുദിച്ചു. ഇരുട്ടിന്റെ കട്ടി കുറഞ്ഞുവരുന്നു. ഗരുഡന്റെ ഡ്യൂട്ടി അവസാനിക്കാറായി. അവൻ തന്റെ പഴയ ഈട്ടിമരത്തിലേക്ക് തിരികെ പറന്നു. രാത്രിയുടെ വിശേഷങ്ങളെല്ലാം അറിഞ്ഞു. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു. വരാനിരിക്കുന്ന മഴയുടെ സന്ദേശം നൽകി. സംതൃപ്തിയോടെ അവൻ തിരിച്ചെത്തി. തന്റെ സ്ഥിരം ഇരിപ്പിടത്തിൽ വന്നിരുന്ന് അവൻ ചിറകുകൾ ഒതുക്കി. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കാട് മറ്റൊരു ലോകമാകും. അപ്പോൾ ഭരിക്കേണ്ടത് വേറെ ആളുകളാണ്. താൻ ഇനി വിശ്രമിക്കണം. അടുത്ത രാത്രി വരെ, വീണ്ടും ഈ കാടിന്റെ രഹസ്യങ്ങൾ തേടിയിറങ്ങുന്നതുവരെ. ഗരുഡൻ മെല്ലെ കണ്ണുകളടച്ചു. കാടപ്പോഴും അവന്റെ സംരക്ഷണത്തിൽ സുരക്ഷിതമായിരുന്നു. അടുത്ത കഥ. സൂര്യൻ പടിഞ്ഞാറൻ കടലിലേക്ക് താഴ്ന്നിറങ്ങി. സഹ്യപർവ്വതത്തിന്റെ താഴ്വാരങ്ങളിൽ ഇരുട്ടതിന്റെ പുതപ്പ് വിരിക്കാൻ തുടങ്ങി. പകലിലെ ശബ്ദകോലാഹലങ്ങളെല്ലാം മെല്ലെ അടങ്ങി. പക്ഷികൾ തങ്ങളുടെ കൂടുകളിലേക്ക് ചേക്കേറി. കാട് നിശബ്ദതയുടെ ആഴങ്ങളിലേക്ക് വഴുതി വീണു. എന്നാൽ കാടിനെ സംബന്ധിച്ചിടത്തോളം രാത്രി എന്നത് ഉറക്കത്തിന്റെ മാത്രമല്ല, ഉണർവിന്റെ കൂടി സമയമാണ്. പകൽ വെളിച്ചത്തിൽ ഒളിച്ചിരുന്ന പല ജീവികളും രാത്രിയുടെ മറപറ്റി പുറത്തിറങ്ങുന്ന സമയം. ഈ രാത്രിയുടെ കാവൽക്കാരനും കാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന ജ്ഞാനിയുമായ ഒരാളുണ്ടവിടെ. ഒരൊറ്റ മരത്തിന്റെ പൊത്തിൽ, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ഈട്ടിമരത്തിന്റെ മുകളിൽ അവനുണരുകയായിരുന്നു. ഭദ്രൻ എന്ന വൃദ്ധനായ മൂങ്ങ. ഭദ്രൻ തന്റെ വലിയ വട്ടത്തിലുള്ള കണ്ണുകൾ തുറന്നു. ഇരുട്ടിൽ തിളങ്ങുന്ന ആ കണ്ണുകൾക്ക് രാത്രിയുടെ ഏതു കോണിലെയും കാഴ്ചകൾ വ്യക്തമായിരുന്നു. അവൻ തന്റെ ചിറകുകളൊന്നു വിടർത്തി, ശരീരമൊന്നു കുടഞ്ഞു. അവന്റെ തൂവലുകൾക്ക് വല്ലാത്തൊരു പ്രത്യേകതയുണ്ടായിരുന്നു. കാറ്റ് പോലും അറിയാതെ, ഒരു ഇലയനങ്ങുന്ന ശബ്ദം പോലും കേൾപ്പിക്കാതെ പറക്കാൻ അവന് കഴിയുമായിരുന്നു. ഇന്നത്തെ രാത്രി അവന് വേട്ടയാടാനുള്ളതല്ല, മറിച്ച് കാട്ടിലെ ക്ഷേമാന്വേഷണങ്ങൾക്കുള്ളതാണ്.
കാട്ടിലെ ഓരോ ജീവിയുടെയും സുഖവിവരങ്ങൾ അറിയുക, പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുക, അതാണ് ഭദ്രന്റെ രാത്രികാല വിനോദം. അവൻ ശാഖയിൽ നിന്ന് താഴേക്ക് ഊളിയിട്ടു. കാറ്റിലൂടെ തെന്നി നീങ്ങി അവൻ യാത്ര തുടങ്ങി. ആദ്യം അവൻ ചെന്നെത്തിയത് മുളങ്കാടുകൾക്ക് സമീപമായിരുന്നു. അവിടെ മുയലുകൾ കൂട്ടമായി താമസിക്കുന്നുണ്ട്. ഭദ്രനൊരു മരക്കൊമ്പിൽ വന്നിരുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുരക്ഷിതരല്ലേ? അവൻ തന്റെ ഘനഗാംഭീര്യമുള്ള ശബ്ദത്തിൽ ചോദിച്ചു. ഒരു വയസ്സൻ മുയൽ തല പൊക്കി നോക്കി. ഭദ്ര, ഇന്നല്പം പേടിയിലാണ് ഞങ്ങൾ. പാറക്കെട്ടിനപ്പുറത്തുനിന്ന് ഒരു മുരൾച്ച കേൾക്കുന്നുണ്ട്. അത് കടുവയാണോ എന്നൊരു സംശയം. ഭദ്രനൊന്നു മൂളി. പേടിക്കണ്ട, ഞാൻ പോയി നോക്കട്ടെ. അവൻ വേഗത്തിൽ പാറക്കെട്ടുകൾ ലക്ഷ്യമാക്കി പറന്നു. ഇരുട്ടിലൂടെ അവന്റെ കണ്ണുകൾ പരത്തി. അവിടെ കണ്ട കാഴ്ച കടുവയുടേതല്ലായിരുന്നു. വഴിതെറ്റി വന്ന ഒരു കാട്ടുപോത്ത് പാറയിടുക്കിൽ കുടുങ്ങിപ്പോയതായിരുന്നു. വേദന കൊണ്ട് അത് ഞരങ്ങുന്ന ശബ്ദമാണ് മുയലുകളെ പേടിപ്പിച്ചത്. ഭദ്രൻ കാര്യങ്ങൾ മനസ്സിലാക്കി തിരികെ വന്ന് മുയലുകളെ സമാധാനിപ്പിച്ചു.
പിന്നീട് കാട്ടാനകൾ വെള്ളം കുടിക്കാൻ വരുന്ന പുഴക്കരയിലേക്ക് അവൻ നീങ്ങി. പുഴ ശാന്തമായി ഒഴുകുന്നു. ആനക്കൂട്ടം വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിലെ കാരണവരായ പിടിയാന ഭദ്രനെ കണ്ടതും തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം ചെയ്തു. കാട്ടിലെ നീരൊഴുക്ക് കുറയുന്നുണ്ടോ ഭദ്ര? അവൾ ചോദിച്ചു. ഭദ്രൻ ചുറ്റും നോക്കി. അതെ, മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ വിഷമിക്കണ്ട, വായുവിന്റെ ഗതി മാറുന്നുണ്ട്. നനഞ്ഞ മണ്ണിന്റെ ഗന്ധം കാട്ടിൽ വരുന്നുണ്ട്. ഭദ്രന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസം നൽകി. അങ്ങനെ രാത്രിയുടെ ഓരോ യാമങ്ങളിലും ഭദ്രൻ കാടിന്റെ ഓരോ കോണിലുമെത്തി. മരപ്പൊത്തുകളിൽ ഉറങ്ങുന്ന തത്തകളോടും വള്ളിപ്പടർപ്പുകളിൽ വിശ്രമിക്കുന്ന കുരങ്ങന്മാരോടും അവൻ കുശലം പറഞ്ഞു. എന്നാൽ പാതിരാത്രി കഴിഞ്ഞതോടെ കാടിന്റെ സ്വഭാവം മാറി. പെട്ടെന്ന് കാറ്റ് ശക്തി പ്രാപിക്കാൻ തുടങ്ങി. മരച്ചില്ലകൾ ആടിയുലഞ്ഞു. ഭദ്രൻ ആകാശത്തേക്ക് നോക്കി. കാർമേഘങ്ങൾ ചന്ദ്രനെ മറയ്ക്കുന്നു. വരാൻ പോകുന്നത് വെറുമൊരു മഴയല്ല, വലിയൊരു കൊടുങ്കാറ്റാണ്. ആപത്തുമണത്ത ഭദ്രൻ ജാഗരൂകനായി. താഴ്ന്ന പ്രദേശങ്ങളിൽ കൂടുകൂട്ടിയിരിക്കുന്ന ചെറിയ പക്ഷികൾക്ക് ഇത് വലിയ ഭീഷണിയാണ്. പുഴ കവിഞ്ഞൊഴുകിയാൽ അവരുടെ കൂടുകൾ ഒലിച്ചുപോകും. ഒട്ടും സമയം കളയാനില്ലായിരുന്നു. അവൻ തന്റെ മുഴുവൻ ശക്തിയും എടുത്ത് കാറ്റിനെതിരെ പറക്കാൻ തുടങ്ങി. എല്ലാവരും ഉണരൂ, ആപത്ത് വരുന്നു, സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറുക. ഭദ്രന്റെ ഉച്ചത്തിലുള്ള മുന്നറിയിപ്പ് കാട് മുഴുവൻ മുഴങ്ങി. അവന്റെ ശബ്ദം കേട്ട കിളികൾ ഉണർന്നു. അണ്ണാന്മാർ മരത്തിന്റെ ഏറ്റവും ഉയർന്ന പൊത്തുകളിലേക്ക് ഓടിക്കയറി. പുഴക്കരയിലെ കുറ്റിക്കാടുകളിൽ താമസിച്ചിരുന്ന പ്രാവുകളും മൈനകളും ഭദ്രന്റെ നിർദ്ദേശപ്രകാരം ഉയർന്ന മരക്കൊമ്പുകളിലേക്ക് മാറി. ഭദ്രൻ ഒരിടത്തും വിശ്രമിച്ചില്ല.
അവൻ കാടിന്റെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ പറന്ന് അപായസൂചന നൽകിക്കൊണ്ടിരുന്നു. അല്പസമയത്തിനുള്ളിൽ ആകാശം പൊട്ടിപ്പെയ്തതുപോലെ മഴ തുടങ്ങി. കാട് പ്രകമ്പനം കൊള്ളിക്കുന്ന ഇടിയും മിന്നലും, മരങ്ങൾ കടപുഴകി വീഴുന്ന ശബ്ദം, പുഴ കരകവിഞ്ഞൊഴുകി. പക്ഷേ ഭദ്രന്റെ യഥാസമയത്തുള്ള ഇടപെടൽ കാരണം വലിയൊരു ദുരന്തമൊഴിവായി. ജീവികളെല്ലാം സുരക്ഷിതമായ ഇടങ്ങളിൽ അഭയം പ്രാപിച്ചിരുന്നു. ഭദ്രൻ നനഞ്ഞൊട്ടിയ ചിറകുകളോടെ ഒരു ഗുഹയുടെ കവാടത്തിലിരുന്ന് മഴ കാണുകയായിരുന്നു. താൻ സ്നേഹിക്കുന്ന കാട് സുരക്ഷിതമാണെന്നറിഞ്ഞപ്പോൾ അവന്റെ മനസ്സിൽ വലിയൊരു സമാധാനം തോന്നി. മണിക്കൂറുകൾക്ക് ശേഷം മഴയുടെ ശക്തി കുറഞ്ഞു. കിഴക്കൻ ചക്രവാളത്തിൽ നേരിയ വെളിച്ചം വീണു തുടങ്ങി. പുലരിയുടെ വരവായി. കാട് വീണ്ടും ശാന്തമായിരിക്കുന്നു. പക്ഷികൾ നനഞ്ഞ തൂവലുകൾ ഉണക്കി പാടാൻ തുടങ്ങി. ഭദ്രൻ മെല്ലെ തന്റെ ഈട്ടിമരത്തിലേക്ക് പറന്നു. രാത്രി മുഴുവൻ നീണ്ട അധ്വാനം അവനെ തളർത്തിയിരുന്നു. എങ്കിലും ചുറ്റും കേൾക്കുന്ന ജീവന്റെ തുടിപ്പുകൾ അവന് പുതിയ ഊർജം നൽകി. തന്റെ സ്ഥിരം ഇരിപ്പിടത്തിൽ വന്നിരുന്ന് അവൻ ചിറകുകൾ ഒതുക്കി. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കാട് മറ്റൊരു ലോകമാകും. അപ്പോൾ ഭരിക്കേണ്ടത് വേറെ ആളുകളാണ്. താനിനി വിശ്രമിക്കണം. അടുത്ത രാത്രി വരെ. വീണ്ടും ഈ കാടിന്റെ രഹസ്യങ്ങൾ തേടിയിറങ്ങുന്നതുവരെ. ഭദ്രൻ മെല്ലെ കണ്ണുകളടച്ചു. കാടപ്പോഴും അവന്റെ സംരക്ഷണത്തിൽ സുരക്ഷിതമായിരുന്നു. കഴിഞ്ഞ രാത്രിയിലെ കോരിച്ചൊരിയുന്ന മഴയും കാറ്റും മാറി മാനം തെളിഞ്ഞ ശാന്തമായ മറ്റൊരു സന്ധ്യ കൂടെ വന്നെത്തി. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ മറഞ്ഞതോടെ കാടിനെ സാവധാനം ഇരുട്ടുപുണർന്നു തുടങ്ങി. പകൽ സമയത്ത് സജീവമായിരുന്ന കിളികളും മൃഗങ്ങളും തങ്ങളുടെ കൂടുകളിലേക്ക് മടങ്ങിയപ്പോൾ രാത്രിയുടെ അവകാശികൾ ഉണരുകയായിരുന്നു. കൂറ്റൻ ഈട്ടിമരത്തിന്റെ ഉണങ്ങിയ കൊമ്പിലിരുന്ന് ഭദ്രൻ എന്ന ജ്ഞാനിയായ മൂങ്ങ തന്റെ വലിയ ഉരുണ്ട കണ്ണുകൾ തുറന്നു. കാട് മുഴുവൻ നിശബ്ദതയിലാഴ്ന്നിരിക്കുകയാണ്. പക്ഷേ ആ നിശബ്ദതയ്ക്ക് ആയിരം കഥകൾ പറയാനുണ്ടെന്ന് ഭദ്രനറിയാം.
അവൻ ചിറകുകൾ വിടർത്തി ഒന്നു കുടഞ്ഞു. നനഞ്ഞൊട്ടിയ തൂവലുകൾ ഉണങ്ങിയിരിക്കുന്നു. ഇനി യാത്ര തുടങ്ങാം. രാത്രിയിലെ കാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചറിയണം. എവിടെയെങ്കിലും ആർക്കെങ്കിലും തന്റെ സഹായം ആവശ്യമുണ്ടോ എന്ന് നോക്കണം. Who who എന്നൊന്ന് മൂളിക്കൊണ്ട് ഭദ്രൻ വായുവിലേക്ക് ഉയർന്നു. വെണ്ണ പോലെ മൃദുവായ അവന്റെ ചിറകുകൾ കാട്ടിലൊട്ടും ശബ്ദമുണ്ടാക്കിയില്ല. നിലാവുദിച്ച കാട്ടിലൂടെ മരങ്ങളുടെ തലപ്പുകൾക്കു മുകളിലൂടെ അവൻ ഒഴുകി നീങ്ങി. ആദ്യം അവൻ ചെന്നിറങ്ങിയത് പാറക്കെട്ടുകൾ നിറഞ്ഞ ഒരു കുന്നിൻ ചെരുവിലാണ്. അവിടെ പാറയിടുക്കിൽ നിന്ന് വെളുമ്പനെന്ന് വിളിക്കുന്ന മരപ്പട്ടി തല പുറത്തേക്കിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയുണ്ട് വെളുമ്പാ വിശേഷങ്ങൾ? കാട് സുരക്ഷിതമല്ലേ? ഭദ്രൻ ചോദിച്ചു. വെളുമ്പൻ മരപ്പട്ടി ചുറ്റും നോക്കിയ ശേഷം പതുക്കെ പറഞ്ഞു, ഭദ്രനമ്മാവ, സംഗതി അത്ര പന്തിയല്ല.
താഴെ ആറ്റുവക്കിലെ മുളങ്കാടിന് സമീപം അപരിചിതമായ ചില മണങ്ങൾ ലഭിക്കുന്നുണ്ട്. മനുഷ്യരുടേതുപോലെയുള്ള മണം. കൂടാതെ അവിടെയുള്ള ചീവീടുകൾ പാട്ട് നിർത്തിയിട്ട് നേരം കുറേയായി. ഭദ്രന്റെ കണ്ണുകളിൽ ജാഗ്രതയുടെ തിളക്കം വന്നു. ചീവീടുകൾ നിശബ്ദരാകണമെങ്കിൽ അവിടെ എന്തോ അപകടം പതിയിരിപ്പുണ്ട്. അവൻ വെളുമ്പനോട് നന്ദി പറഞ്ഞ് വേഗത്തിൽ ആറ്റുവക്കിലേക്ക് പറന്നു. താഴെ പുഴയോരത്തെ മണൽപ്പരപ്പിൽ നിലാവ് വീണുകിടക്കുന്നു. എന്നാൽ മുളങ്കാടിന്റെ ഇരുളിൽ എന്തോ അനക്കം ഭദ്രന്റെ സൂക്ഷ്മദൃഷ്ടിയിൽപ്പെട്ടു. അവൻ താഴ്ന്നു പറന്ന് ഒരു തേക്കുമരത്തിന്റെ കൊമ്പിൽ മറഞ്ഞിരുന്നു. താഴെ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. മൂന്ന് മനുഷ്യർ. അവർ കാട്ടുകള്ളന്മാരായിരുന്നു. കൈകളിൽ മഴുവും തോക്കുകളുമുണ്ട്. അവർ ലക്ഷ്യമിടുന്നത് കാട്ടിലെ ഏറ്റവും വലിയ ചന്ദനമരത്തെയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാടിന്റെ മുത്തശ്ശിയായ ചന്ദനമരം. മൃഗങ്ങൾക്ക് തണലും മരുന്നും നൽകുന്ന ആ മരം മുറിച്ചു കടത്താനാണ് അവരുടെ പദ്ധതി. അവർ മരത്തിനു ചുറ്റും കോടാലികൾ ഓങ്ങാൻ തയ്യാറെടുക്കുന്നു. ഭദ്രൻ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. പക്ഷേ താനൊരു ചെറിയ പക്ഷിയാണ്. ആയുധധാരികളായ മനുഷ്യരോട് ഏറ്റുമുട്ടാൻ തനിക്ക് കഴിയില്ല. അവിടെയാണ് ഭദ്രന്റെ ബുദ്ധി ഉണർന്നത്. അവൻ ചുറ്റും നോക്കി. ആ മരത്തിനു മുകളിൽ ഇലപ്പടർപ്പുകൾക്കിടയിൽ ഹനുമാൻ കുരങ്ങന്മാരുടെ ഒരു സംഘം ഉറങ്ങുന്നുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ പൊത്തിൽ ഒരു വലിയ കടന്നൽ കൂടുമുണ്ട്. ഭദ്രൻ ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. അവൻ നിശബ്ദനായി കടന്നൽക്കൂടിന് സമീപത്തേക്ക് പറന്നു. തന്റെ ചിറകുകൾ കൊണ്ട് കടന്നൽക്കൂടിന്റെ അരികിലുള്ള ഇലകളിൽ ശക്തമായി അടിച്ചുകൊണ്ട് അവൻ ഭയാനകമായൊരു ശബ്ദമുണ്ടാക്കി. കർ കർ എന്നുച്ചത്തിൽ അലറിക്കൊണ്ട് അവൻ കുരങ്ങന്മാരുടെ ഇടയിലേക്ക് പറന്നിറങ്ങി. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന കുരങ്ങന്മാർ ഭയന്നു വിറച്ചു. എന്തോ വലിയ ആപത്ത് വരുന്നുണ്ടെന്ന് കരുതി അവർ കൂട്ടമായി നിലവിളിക്കാൻ തുടങ്ങി. കാട് മുഴുവൻ കേൾക്കാവുന്ന ഉച്ചത്തിൽ കുരങ്ങന്മാർ ചിലച്ചതോടെ താഴെ നിന്ന കള്ളന്മാരമ്പരന്നു. അവരുടെ ശ്രദ്ധ മുകളിലേക്ക് തിരിഞ്ഞതും ഇളകി വശയായ കടന്നൽക്കൂട്ടം താഴേക്കിരച്ചെത്തി. കയ്യിലെ ടോർച്ച് വെളിച്ചം കണ്ട കടന്നലുകൾ കള്ളന്മാരെ വളഞ്ഞു. കുരങ്ങന്മാരുടെ നിലവിളിയും കടന്നലുകളുടെ ആക്രമണവും കൂടിയായപ്പോൾ കാട്ടുകള്ളന്മാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവർ കോടാലികൾ അവിടെ ഉപേക്ഷിച്ച് പ്രാണനും കൊണ്ട് പുഴ കടന്നോടി. അവരുടെ അലർച്ച കേട്ട് കാടിന്റെ അതിർത്തിയിലുള്ള ഫോറസ്റ്റ് ഗാർഡുകൾ ഉണർന്ന് ലൈറ്റുകൾ തെളിയിച്ചു.
ബഹളങ്ങൾക്കിടയിൽ ആരുമറിയാതെ ഭദ്രൻ വീണ്ടും ആകാശത്തേക്കുയർന്നു. ചന്ദനമരം സുരക്ഷിതമാണ്. കാടിന്റെ കാവൽക്കാർ ഉണർന്നിരിക്കുന്നു. തന്റെ ദൗത്യം വിജയകരമായിരിക്കുന്നു. കിഴക്കൻ ചക്രവാളത്തിൽ വീണ്ടും വെള്ള കീറിത്തുടങ്ങി. നക്ഷത്രങ്ങൾ ഓരോന്നായി മാഞ്ഞുപോകുന്നു.
ഇന്നത്തെ രാത്രിയും കാടിനെ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചതിന്റെ സംതൃപ്തിയിൽ ഭദ്രൻ തന്റെ ഈട്ടിമരത്തിലെ കൂട്ടിലേക്ക് മടങ്ങി. ഇനി പകലിന്റെ ഊഴമാണ്. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കാട് സുരക്ഷിതമാണെന്നുറപ്പുവരുത്തി ക്ഷീണിച്ച കണ്ണുകളവൻ മെല്ലെ അടച്ചു. അഗസ്ത്യകൂടം മലനിരകളുടെ താഴ്വാരത്തിലെ ആ വലിയ കാട് ഇരുട്ടിന്റെ പുതപ്പിനുള്ളിൽ മയങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. പകൽ മുഴുവൻ കാടിനെ ഉണർത്തിയിരുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങളടങ്ങി ഇപ്പോൾ ചീവീടുകളുടെ നേർത്ത സംഗീതം മാത്രം അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു. ആ വലിയ ഈട്ടിമരത്തിന്റെ പൊത്തിൽ വിശ്രമിക്കുകയായിരുന്ന ഭദ്രൻ എന്ന മൂങ്ങ മെല്ലെ കണ്ണുകൾ തുറന്നു. അവന്റെ ഉരുണ്ട വലിയ കണ്ണുകൾക്ക് ഇരുട്ടിൽ പകൽ വെളിച്ചത്തിലെന്ന പോലെ എല്ലാം വ്യക്തമായി കാണാമായിരുന്നു. ഭദ്രൻ വെറുമൊരു മൂങ്ങയായിരുന്നില്ല. കാട്ടിലെ സകല വിശേഷങ്ങളും അറിയുന്ന, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ജ്ഞാനിയായ കാരണവരായിരുന്നു അവൻ. ചിറകുകൾ വിടർത്തി ഒന്നു കുടഞ്ഞ് അവൻ പൊത്തിനു പുറത്തേക്ക് വന്നു. ആകാശത്ത് അമ്പിളിക്കല മേഘങ്ങൾക്കിടയിലൂടെ ഒളിച്ചു കളിക്കുന്നു. തണുത്ത കാറ്റു വീശുന്നുണ്ട്. ഇന്ന് കാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, ഭദ്രൻ മനസ്സിൽ പറഞ്ഞു. അവൻ ശബ്ദമുണ്ടാക്കാതെ ചിറകുകൾ വീശി ആകാശത്തേക്കുയർന്നു. താഴെ കാട് നിശബ്ദമാണ്. എന്നാൽ ഭദ്രന്റെ സൂക്ഷ്മമായ ചെവികളിൽ അസാധാരണമായ ഒരു നിശബ്ദത അനുഭവപ്പെട്ടു. പതിവായി കേൾക്കാറുള്ള കാട്ടരുവിയിലെ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശബ്ദം ഇന്ന് കേൾക്കുന്നില്ല. ആ അരുവി കാട്ടിലെ മൃഗങ്ങളുടെ പ്രധാന ജലസ്രോതസ്സാണ്. എന്തോ പന്തിക്കേടുണ്ടെന്ന് ഭദ്രന് തോന്നി. അവൻ വേഗത്തിൽ അരുവിയുടെ ഭാഗത്തേക്ക് പറന്നു. അരുവിക്കരയിലെത്തിയപ്പോൾ കണ്ട കാഴ്ച ഭദ്രനെ അമ്പരപ്പിച്ചു. വെള്ളം വറ്റിയിരിക്കുന്നു. നനഞ്ഞ പാറക്കൂട്ടങ്ങൾക്കിടയിൽ മത്സ്യങ്ങൾ പിടയുന്നു. ദാഹിച്ചു വലഞ്ഞ ഒരു കൂട്ടം മാനുകൾ നിരാശയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കരയിൽ സങ്കടത്തോടെ ഇരിക്കുന്ന വയസ്സാനായ ഒരു ആമയെ ഭദ്രൻ കണ്ടു. അവൻ താഴ്ന്നു പറന്ന് ആമയുടെ അടുത്തെത്തി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? എവിടെ പോയി നമ്മുടെ അരുവിയിലെ വെള്ളം? ആമ സങ്കടത്തോടെ തലയുയർത്തി പറഞ്ഞു, അറിയില്ല ഭദ്ര, സന്ധ്യ വരെ നല്ല ഒഴുക്കുണ്ടായിരുന്നു. പെട്ടെന്നാണ് വെള്ളം നിലച്ചത്. മലമുകളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. വെള്ളം കിട്ടിയില്ലെങ്കിൽ താഴെയുള്ള ചെറിയ ജീവികൾ ആകെ വലയും. ഭദ്രൻ ഒട്ടും സമയം കളഞ്ഞില്ല. ഞാൻ പോയി നോക്കട്ടെ, നിങ്ങൾ ധൈര്യമായിരിക്കൂ എന്ന് പറഞ്ഞ് അവൻ അരുവിയുടെ ഒഴുക്കിനെതിരായി മലമുകളിലേക്ക് പറന്നു. കാറ്റ് ശക്തിയായി വീശുന്നുണ്ടായിരുന്നു. മലയുടെ മുകളിലേക്ക് ചെല്ലുന്തോറും ഇരുട്ട് കൂടി വന്നു. ഒടുവിൽ മലയുടെ ഒരു ചെരിവിലെത്തിയപ്പോൾ ഭദ്രൻ ആ കാഴ്ച കണ്ടു. വൈകുന്നേരമുണ്ടായ ചെറിയൊരു ഉരുൾപൊട്ടലിൽ വലിയ പാറക്കൂട്ടങ്ങളും മരങ്ങളും വന്നു വീണ് അരുവിയുടെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നു.
വെള്ളം അവിടെ കെട്ടിക്കിടന്ന് ഒരു വലിയ തടാകം പോലെ രൂപപ്പെടുകയാണ്. ആ അണക്കെട്ടുപോലെയുള്ള തടസ്സം ഏതു നിമിഷവും പൊട്ടാം. അങ്ങനെ സംഭവിച്ചാൽ താഴെ സമാധാനമായി ഉറങ്ങുന്ന മൃഗങ്ങളുടെ മേലേക്ക് വലിയൊരു മലവെള്ളപ്പാച്ചിൽ കുതിച്ചെത്തും. അത് വലിയൊരു ദുരന്തമാകും.
ഭദ്രൻ ചിന്തിച്ചു, തന്റെ ചെറിയ ചിറകുകൾ കൊണ്ട് ഈ വലിയ പാറകൾ നീക്കാൻ കഴിയില്ല. ഇതിനു വലിയ ശക്തി ആവശ്യമാണ്. പെട്ടെന്നാണ് അവന് താഴെ മുളങ്കാട്ടിൽ നിന്ന് ആനകളുടെ ചിഹ്നം വിളി കേട്ടത്. കാട്ടിലെ കരുത്തനായ ഗജരാജൻ ശങ്കരനും അവന്റെ കൂട്ടരും അവിടെയുണ്ട്. ഭദ്രൻ ശരവേഗത്തിൽ താഴേക്ക് കുതിച്ചു. ശങ്കരൻ ആനയും കൂട്ടരും മുള തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഭദ്രൻ ശങ്കരന്റെ മുന്നിലുള്ള ഒരു മരക്കൊമ്പിൽ വന്നിരുന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ശങ്കര, വലിയൊരപകടം വരുന്നുണ്ട്. മലമുകളിൽ അരുവി തടസ്സപ്പെട്ട് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അത് പൊട്ടിയാൽ താഴെയുള്ള നമ്മുടെ കൂടാരങ്ങൾ ഒലിച്ചുപോകും. ആ പാറകൾ നീക്കാൻ നിന്റെ കരുത്തു വേണം. ജ്ഞാനിയായ ഭദ്രന്റെ വാക്കുകൾ ശങ്കരൻ ഗൗരവത്തോടെ കേട്ടു. അവൻ ഉടൻ തന്നെ തന്റെ കൂട്ടരോട് വിവരം പറഞ്ഞു. കുട്ടിയാനകളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി നിർത്തി ശങ്കരനും രണ്ടു കൊമ്പന്മാരും ഭദ്രന്റെ നിർദ്ദേശാനുസരണം മലമുകളിലേക്ക് കയറി. ഭദ്രൻ ആകാശത്തുനിന്ന് അവർക്ക് വഴി കാണിച്ചുകൊടുത്തു. തടസ്സം നിൽക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആനകൾക്കും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായി. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന് ഭീകരമായ ശക്തിയുണ്ട്. ശങ്കരൻ തന്റെ വലിയ തുതിക്കൈകൊണ്ട് പാറകളിൽ ഒന്നു മെല്ലെ തള്ളിനോക്കി. ഭദ്രൻ വിളിച്ചു പറഞ്ഞു, ശങ്കര, സൂക്ഷിക്കണം, ഒറ്റയടിക്ക് തുറക്കരുത്. വെള്ളം കുത്തിയൊലിച്ചാൽ നിങ്ങൾക്കും അപകടമാണ്. വശങ്ങളിൽ നിന്ന് മരങ്ങൾ മാറ്റൂ. ശങ്കരനും കൂട്ടരും വളരെ ജാഗ്രതയോടെ മരത്തടികൾ ഓരോന്നായി വശങ്ങളിലേക്കു മാറ്റി. പാറകൾക്കിടയിലൂടെ ചെറിയ വിടവുകളുണ്ടാക്കി. വെള്ളം മെല്ലെ ചീറ്റാൻ തുടങ്ങി. ആനകളുടെ കൂട്ടായ പരിശ്രമത്തിൽ മണിക്കൂറുകൾ നീണ്ട അധ്വാനത്തിനൊടുവിൽ തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങി. വെള്ളം സാവധാനം എന്നാൽ ശക്തിയോടെ താഴേക്കൊഴുകാൻ തുടങ്ങി. അപകടകരമായ രീതിയിലുള്ള പൊട്ടിത്തെറി ഒഴിവായെങ്കിലും അരുവിക്ക് ജീവൻ തിരികെ ലഭിച്ചു. താഴെ അരുവിക്കരയിൽ കാത്തിരുന്ന മൃഗങ്ങൾ വെള്ളത്തിന്റെ കളകളാരവം കേട്ട് ആഹ്ലാദിച്ചു. പിടയുന്ന മത്സ്യങ്ങൾക്ക് ശ്വാസം വീണു. ഭദ്രൻ മുകളിൽ നിന്ന് സംതൃപ്തിയോടെ ആ കാഴ്ച കണ്ടു. ക്ഷീണിച്ച വശരായ ശങ്കരനും കൂട്ടരും മലയിറങ്ങി വരുന്നത് അവൻ കണ്ടു. നന്ദി ശങ്കര, ഇന്ന് നീ കാട്ടിന്റെ രക്ഷകനായി, ഭദ്രൻ മനസ്സിൽ പറഞ്ഞു. കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യന്റെ ആദ്യത്തെ രശ്മികൾ വീണു തുടങ്ങി. കാട്ടു മെല്ലെ ഉണരുകയാണ്. പക്ഷികൾ പാടിത്തുടങ്ങി. ഇന്നത്തെ രാത്രിയിലെ തന്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ ഭദ്രൻ തന്റെ ഈട്ടിമരത്തിലെ സുരക്ഷിതമായ പൊത്തിലേക്ക് മടങ്ങി. ഇനി പകൽ കിളികളുടെ സമയമാണ്. ക്ഷീണം കൊണ്ട് ഭദ്രന്റെ കണ്ണുകൾ അടഞ്ഞു തുടങ്ങി. കാട് സുരക്ഷിതമാണ്.
സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ മറഞ്ഞതോടെ കാടിനെ വീണ്ടും കരിമ്പടം പോലുള്ള ഇരുട്ട് പുതച്ചു. പകൽ സമയത്തെ ചൂടും ബഹളങ്ങളും മാറി തണുത്ത കാറ്റു വീശാൻ തുടങ്ങി. ഈട്ടിമരത്തിന്റെ മുകളിലെ തന്റെ പൊത്തിൽ നിന്ന് ഭദ്രൻ എന്ന മൂങ്ങ മെല്ലെ കണ്ണു തുറന്നു. അവന്റെ വലിയ തിളങ്ങുന്ന കണ്ണുകൾ ഇരുട്ടിലൂടെ തുളച്ചുകയറി. കഴിഞ്ഞ രാത്രിയിൽ ശങ്കരൻ എന്ന ആനയും കൂട്ടരും നടത്തിയ വലിയ പരിശ്രമത്തിന് സാക്ഷിയായ ക്ഷീണം അവനുണ്ടായിരുന്നെങ്കിലും കാടിന്റെ കാവൽക്കാരൻ എന്ന നിലയിൽ വിശ്രമിക്കാൻ അവന് സമയമില്ലായിരുന്നു. അവൻ ചിറകുകൾ വിടർത്തി ഒന്ന് കുടഞ്ഞു. പിന്നെ ശബ്ദമില്ലാതെ അവൻ വായുവിലേക്കുയർന്നു.
ഇന്നത്തെ രാത്രിക്ക് വല്ലാത്തൊരു നിശബ്ദതയുണ്ട്. സാധാരണ കേൾക്കാറുള്ള ചീവീടുകളുടെ കരച്ചിൽ പോലും കുറവാണ്. ഭദ്രൻ കാടിന്റെ അതിർത്തി ലക്ഷ്യമാക്കി പറന്നു. താഴെ മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ നിഴലുകൾ പോലെ നീങ്ങുന്ന ജീവികളെ അവൻ കണ്ടു. പെട്ടെന്നാണ് കാടിന്റെ വടക്കേ അറ്റത്തുള്ള മുളങ്കാടുകൾക്കിടയിൽ നിന്ന് ഒരു അസ്വാഭാവികമായ അനക്കം അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാറ്റിലുലയുന്ന മുളകളുടെ ശബ്ദമല്ല അത്, ആരോ ഒളിച്ചിരിക്കുന്നതുപോലെയുള്ള തോന്നൽ. ഭദ്രൻ ആകാശത്ത് വട്ടമിട്ടു പറന്നു. തന്റെ കൂർത്തു മുനയുള്ള കണ്ണുകൾ കൊണ്ട് അവൻ താഴേക്കു നോക്കി. അവിടെ ഉണങ്ങിയ ഇലകൾക്കിടയിൽ തിളങ്ങുന്ന ഒരു ലോഹക്കമ്പി. അതൊരു കെണിയാണ്, മനുഷ്യർ വെച്ച കെണി. കാട്ടുപന്നിയെയോ മാനിനെയോ പിടിക്കാൻ വച്ചിരിക്കുന്ന കുരുക്ക്. ഭദ്രന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. കാരണം ആ വഴി സാധാരണയായി മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ പോകുന്ന പ്രധാന പാതയാണ്. ഏതു നിമിഷവും ഒരപകടം സംഭവിക്കാം. അവൻ ചുറ്റും നോക്കി. അകലെ നിന്ന് ഇലകൾ മർമ്മരമുണ്ടാക്കുന്ന ശബ്ദം കേൾക്കുന്നു. ഭദ്രൻ സൂക്ഷിച്ചു നോക്കി. അത് ശങ്കരന്റെ ആനക്കൂട്ടമല്ല, മറിച്ച് മയിലിന്റെയും കാട്ടുപോത്തുകളുടെയും ഒരു ചെറിയ സംഘം ആ വഴിയിലേക്ക് നടന്നെടുക്കുകയാണ്. മുന്നിൽ നടക്കുന്നത് ഗൗരി എന്ന കാട്ടുപോത്താണ്. അവൾക്ക് പുറകിലായി അവളുടെ ചെറിയ കിടാവുമുണ്ട്. അവർക്കാ കെണിയെക്കുറിച്ചറിയില്ല. ഇരുട്ടിലൊളിഞ്ഞിരിക്കുന്ന ആ മരണം അവരെ കാത്തിരിക്കുകയാണ്. ഭദ്രൻ വേഗത്തിൽ താഴേക്ക് പറന്നു. കാട്ടുപോത്തുകളുടെ ശ്രദ്ധ തിരിക്കണം. അവൻ ഗൗരിയുടെ തലയ്ക്ക് മുകളിലൂടെ ഉച്ചത്തിൽ ചിറകടിച്ചു പറന്നു. Who who എന്നവൻ അപായ സൂചന നൽകി. പക്ഷെ ഗൗരി അത് കാര്യമാക്കിയില്ല. അവൾ മുന്നോട്ട് തന്നെ നടന്നു. കെണിക്ക് വെറും 10 അടി മാത്രം ദൂരം. ഭദ്രൻ ആകെ പരിഭ്രാന്തനായി. അവൻ വീണ്ടും താഴ്ന്നു പറന്നു. ഇത്തവണ ഗൗരിയുടെ തൊട്ടു മുന്നിലുള്ള മരക്കൊമ്പിൽ വന്നിരുന്ന് ഭയാനകമായ രീതിയിൽ ശബ്ദമുണ്ടാക്കി. ഗൗരി പെട്ടെന്ന് നിന്നു. മരക്കൊമ്പിലിരുന്ന് അസ്വസ്ഥതയോടെ ചിറകിട്ടടയ്ക്കുന്ന ഭദ്രനെ അവൾ ശ്രദ്ധിച്ചു. കാട്ടിലെ കാരണവരായ ഭദ്രൻ വെറുതെ ബഹളം വെക്കില്ലെന്നവൾക്കറിയാം. അവൾ മൂക്ക് വിടർത്തി അന്തരീക്ഷത്തിലെ ഗന്ധം പിടിച്ചു. മനുഷ്യന്റെ വിയർപ്പിന്റെയും തുരുമ്പിച്ച ഇരുമ്പിന്റെയും നേരിയ ഗന്ധം കാട്ടിൽ വരുന്നുണ്ട്. ഗൗരിക്ക് അപകടം മണത്തു.
അവൾ തന്റെ കിടാവിനെ ശരീരത്തോട് ചേർത്തു നിർത്തി പിന്നിലേക്ക് മാറാൻ തുടങ്ങി. അവളുടെ പെരുമാറ്റം കണ്ട് കൂടെയുള്ളവരും ജാഗരൂകരായി. അവർ വഴിമാറി സുരക്ഷിതമായ മറ്റൊരു പാതയിലൂടെ നടന്നു നീങ്ങി. ആ കെണിയിൽ ആരും പെട്ടില്ല. മരക്കൊമ്പിലിരുന്നു ഭദ്രൻ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു. കാട്ടിലെ ഒരു ജീവനും ഇന്നു പൊലിഞ്ഞില്ല. എന്നാൽ ആ കെണി അവിടെ തന്നെ ഇരിക്കുന്നത് അപകടമാണ്. ഭദ്രൻ വീണ്ടും ആകാശത്തേക്കുയർന്നു. ഇത്തവണ അവൻ ശങ്കരൻ ആനയെ തേടിയാണ് പോയത്. ശങ്കരനു മാത്രമേ ആ കെണി നശിപ്പിക്കാൻ കഴിയൂ. അല്പസമയത്തെ തിരച്ചിലിനൊടുവിൽ നദീതീരത്തുനിന്ന് വെള്ളം കുടിച്ചു മടങ്ങുന്ന ശങ്കരനെ അവൻ കണ്ടെത്തി.
ഭദ്രൻ ശങ്കരന്റെ അടുത്തേക്ക് പറന്നെത്തി. അവന്റെ വലിയ ചെവികൾക്കരികിലൂടെ പറന്ന് മുളങ്കാടിന്റെ ദിശയിലേക്ക് നീങ്ങി. ശങ്കരന് കാര്യം മനസ്സിലായി. ജ്ഞാനിയായ മൂങ്ങ തന്നെ എവിടേക്കോ ക്ഷണിക്കുകയാണ്. ശങ്കരൻ ഭദ്രനെ പിന്തുടർന്നു. മുളങ്കാട്ടിലെത്തിയ ശങ്കരൻ തുമ്പിക്കൈകൊണ്ട് മണ്ണിൽ പരിശോധന നടത്തി. മണ്ണിൽ പുതഞ്ഞുകിടന്ന ആ ഇരുമ്പുകുരുക്ക് അവൻ കണ്ടെത്തി. ദേഷ്യത്തോടെ ശങ്കരൻ ഒരു വലിയ മരക്കൊമ്പൊടിച്ചെടുത്ത് ആ കെണിയിലേക്ക് ആഞ്ഞടിച്ചു. കുരുക്ക് തെറിച്ചുപോയി. പിന്നെ അവൻ തന്റെ വലിയ കാലുകൾ കൊണ്ട് ആ കെണി ചവിട്ടി മണ്ണിൽ താഴ്ത്തി നശിപ്പിച്ചു. ഇനിയത് ആർക്കും ഒരു ഭീഷണിയാകില്ല. ഭദ്രൻ മുകളിലെ മരക്കൊമ്പിലിരുന്ന് അതെല്ലാം കണ്ടു. ശങ്കരൻ തലയുയർത്തി ഭദ്രനെ നോക്കി ഒന്നു മൂളി. അതൊരു നന്ദി പ്രകടനമായിരുന്നു. ഭദ്രനും തിരിച്ചൊന്നു കുറുകി. കാട്ടിലെ നിയമം പരസ്പര സഹായത്തിൻ്റേതാണ്. രാത്രിയുടെ യാമങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഭദ്രൻ വീണ്ടും ചിറകുകൾ വിരിച്ചു. കാട്ടിന്റെ ഇരുണ്ട കോണുകളിൽ ഇനിയും എന്തെല്ലാം വിശേഷങ്ങളാണൊളിഞ്ഞിരിക്കുന്നത് എന്നറിയാൻ അവൻ യാത്ര തുടർന്നു. കിഴക്ക് വെള്ളി നക്ഷത്രമുദിക്കാറായി. ഇന്നത്തെ രാത്രിയും ഭദ്രൻ തന്റെ കടമ ഭംഗിയായി നിർവഹിച്ചു. സുരക്ഷിതമായ തന്റെ പൊത്തിലേക്ക് മടങ്ങുമ്പോൾ അവന്റെ മനസ്സ് നിറയെ സംതൃപ്തിയായിരുന്നു. കാട് സുരക്ഷിതമാണ്, കാവൽക്കാരൻ ഉണർന്നിരിക്കുന്നിടത്തോളം കാലം. ശങ്കരൻ ആ ഇരുമ്പ് കെണി തകർത്ത ശബ്ദം കാട്ടിലാകെ ഒരു വിജയഭേരി പോലെ മുഴങ്ങി. കാട്ടിന്റെ നിശബ്ദതയെ കീറിമുറിച്ച ആ ശബ്ദം കേട്ട് ഭദ്രൻ സമാധാനത്തോടെ ഒന്ന് കുറുകി. വലിയൊരപകടമാണിന്നൊഴിവാക്കപ്പെട്ടത്. തന്റെ പ്രിയപ്പെട്ട കാട് സുരക്ഷിതമാണെന്നുറപ്പുവരുത്തേണ്ടത് ആ ജ്ഞാനിയായ മൂങ്ങയുടെ കടമയായിരുന്നു. ആനക്കൂട്ടം മെല്ലെ മുളങ്കാടിനുള്ളിലേക്ക് മറയുന്നതുവരെ ഭദ്രൻ അവിടെ തന്നെയിരുന്നു. ശങ്കരൻ തിരിഞ്ഞുനോക്കി തുമ്പിക്കൈ ഉയർത്തിക്കാണിച്ചത് ഭദ്രന്റെ മനസ്സിൽ സന്തോഷം നിറച്ചു. കാട്ടിലെ നിയമം പരസ്പര വിശ്വാസത്തിൻ്റേതാണ്, സ്നേഹത്തിൻ്റേതാണ്. ഇനി അധികം സമയമില്ല. കിഴക്കൻ ചക്രവാളത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഭദ്രൻ തന്റെ ചിറകുകൾ വിരിച്ച് മരച്ചില്ലയിൽ നിന്നുയർന്നു പൊങ്ങി. തണുത്ത കാറ്റവന്റെ തൂവലുകളെ തഴുകിക്കടന്നുപോയി. താഴെ കാട് ശാന്തമായി ഉറങ്ങുകയാണ്.
ചീവീടുകളുടെ ശബ്ദം കുറഞ്ഞുവരുന്നു. പകരം ദൂരെ എവിടെ നിന്നോ ആദ്യത്തെ പക്ഷിയുടെ ഉണർത്തുപാട്ട് കേട്ടുതുടങ്ങി. ഭദ്രൻ ആകാശത്തിലൂടെ ഒഴുകി നീങ്ങി. കാടിന്റെ അതിർത്തിയിൽ ഒഴുകുന്ന പുഴയിലെ വെള്ളത്തിനു മീതെ വെളിച്ചം വീണു തുടങ്ങുന്നു. ആകാശത്ത് വെള്ളി നക്ഷത്രം തിളങ്ങി നിൽക്കുന്നത് അവൻ കണ്ടു. അത് അവനുള്ള സൂചനയായിരുന്നു. രാത്രിയുടെ രാജാവിന്റെ സമയം അവസാനിക്കാറായിരിക്കുന്നു. ഇനി പകലിന്റെ അവകാശികൾ ഉണരേണ്ട സമയമാണ്. തന്റെ രാത്രികാല സഞ്ചാരം ഇന്ന് വിജയകരമായിരുന്നു എന്ന സംതൃപ്തി ഭദ്രനുണ്ടായിരുന്നു. ഒരു ജീവനെ രക്ഷിക്കാൻ കഴിഞ്ഞു. കാടിന്റെ രഹസ്യങ്ങൾ അറിയാൻ കഴിഞ്ഞു. ഇരുട്ടിന്റെ സൗന്ദര്യം നുകരാൻ കഴിഞ്ഞു. അവൻ തന്റെ താവളമായ ആ വലിയ ആൽമരത്തെ ലക്ഷ്യമാക്കി പറന്നു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ മരത്തിന്റെ ഏറ്റവും സുരക്ഷിതമായൊരു പൊത്താണ് ഭദ്രന്റെ വീട്. അവൻ ആൽമരത്തിന്റെ കൊമ്പിൽ വന്നിരുന്നു. ചുറ്റും പ്രകാശം പരന്നു തുടങ്ങി. കാട്ടിലെ മരങ്ങൾ പച്ചപ്പട്ടുടുത്തതുപോലെ തെളിഞ്ഞുവരുന്നു. കുരങ്ങന്മാർ ചിലച്ചുകൊണ്ട് മരക്കൊമ്പുകളിൽ ചാടിത്തുടങ്ങി. മയിലുകൾ ശബ്ദമുണ്ടാക്കി. കാട് ഉണരുകയാണ്. ഭദ്രൻ പതിയെ തന്റെ വലിയ കണ്ണുകൾ ചിമ്മി. പകൽ വെളിച്ചം അവന്റെ കണ്ണുകൾക്ക് അത്ര പ്രിയപ്പെട്ടതല്ല. ആൽമരപ്പൊത്തിലേക്ക് അവൻ നൂണ്ടുകയറി. സുഖകരമായ ഇരുട്ട് അവനെ പൊതിഞ്ഞു. പുറത്ത് സൂര്യൻ ഉദിച്ചുയരുമ്പോൾ കാടിന്റെ ഈ കൊച്ചു കാവൽക്കാരൻ ശാന്തമായ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അടുത്ത രാത്രിയിൽ വീണ്ടും കാടിന്റെ വിശേഷങ്ങൾ തേടിയിറങ്ങാൻ അവന് വിശ്രമം കൂടിയേ തീരൂ. കാട് സുരക്ഷിതമാണ്, കാവൽക്കാരൻ ഉണർന്നിരിക്കുന്നിടത്തോളം കാലം. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.